പുൽവാമ ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് ഇന്നും രംഗത്ത് വന്നിരിക്കുകയാണ്. ആക്രമണത്തിൽ രാജ്യം നടുങ്ങി നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലായി ആണ് എന്നും ഇത്തരമൊരു പ്രധാനമന്ത്രിയെ ലോകത്ത് എവിടെ കാണാൻ കഴിയുമെന്നുമാണ് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. പുൽവാമ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരെ പ്രധാനമന്ത്രി അപമാനിച്ചുവെന്ന ആരോപണവുമായിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ രാജ്യം മുഴുവൻ ദുഃഖം ആചരിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജിം കോർബറ്റ് പാർക്കിൽ പരസ്യത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നുവെന്ന് കോൺഗ്രസ് വക്താവ് Randeep Singh Surjewala ആരോപിക്കുന്നു. പുൽവാമ ആക്രമണം നടക്കുമ്പോൾ modi തെരഞ്ഞെടുപ്പ് പരസ്യത്തിന്റെ ചിത്രീകരണ തിരക്കിലായിരുന്നു. എന്നിട്ടും നാല് മണിക്കൂർ അദ്ദേഹം ഈ വിവരമറിഞ്ഞിട്ടും നാല് മണിക്കൂർ ഷൂട്ടിങ്ങിന് വേണ്ടി മാറ്റിവെച്ചു. ഇങ്ങനെ ഒരു പ്രധാനമന്ത്രിയെ ലോകത്ത് എവിടെ കാണുമെന്നാണ് കോൺഗ്രസിൻ്റെ ചോദ്യം. രാജ്യം മുഴുവൻ ഞെട്ടിത്തരിച്ചു നിൽക്കുമ്പോൾ അവിടുത്തെ അത് ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിൽക്കുന്ന ഒരു കാഴ്ച ലോകത്ത് ഇന്ത്യയിലല്ലാതെ മറ്റെവിടെയും കാണാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസിൻ്റെ ആരോപണം. നാല് മണിക്കൂറാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷൂട്ടിങ്ങിനായി മാറ്റിവെച്ചത്. ആ അധിക അധികാരദാഹത്താൽ നരേന്ദ്രമോദി മനുഷ്യത്വം മറന്നിരിക്കുകയാണ്. ജവാന്മാരുടെ ജീവത്യാഗം കൊണ്ട് പ്രധാനമന്ത്രി രാഷ്ട്രീയം കളിക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാനുള്ള നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത് എന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഇതുപോലൊരു പ്രധാനമന്ത്രി എവിടെയാണ്, ലോകത്ത് എവിടെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക എന്നും surjewala ചോദിക്കുന്നു. പുൽവാമ വിഷയത്തിൽ ബി ജെ പി രാഷ്ട്രീയം കലർത്തുകയാണെന്നും surjewala ആരോപിച്ചു. പുൽവാമ ഭീകരാക്രമണം രാജ്യത്തിൻ്റെ ആർജവത്തോടുള്ള ആക്രമണമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങളും surjewala ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ് തീവ്രവാദികളുടെ കയ്യിൽ ഇത്രമാത്രം ആർ ഡി എക്സ് വന്ന് ചേർന്നത്, ഒപ്പം തന്നെ റോക്കറ്റ് ലോഞ്ചറും വന്നു ചേർന്നത് എങ്ങനെയാണെന്ന് നരേന്ദ്രമോദി പരിശോധിച്ചു എന്നാണ് കോൺഗ്രസിൻ്റെ ചോദ്യം. ഇത്തരമൊരു ചോദ്യത്തിന് പ്രധാനമന്ത്രി ഉത്തരം നൽകണമെന്നും കോൺഗ്രസ് പറയുന്നു. കാരണം ഈ ഭീകര ആക്രമണം നടത്തിയ ആൾ കാശ്മീരിൽ നിന്ന് തന്നെയാണ് വന്നത്. അയാളുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്രയും ആർ ഡി എക്സ് എത്തിപ്പെട്ടത്? മാത്രമല്ല, ഈ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് അന്വേഷിക്കണം. നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് ജെയ്ഷെ മുഹമ്മദ് ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇതേക്കുറിച്ച് എട്ടാം തീയതി തന്നെ ഇന്റലിജൻസിൻ്റെ മുന്നറിയിപ്പുമുണ്ടായിരുന്നു. ഈ മുന്നറിയിപ്പുകൾ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി അവഗണിച്ചത് എന്നും കോൺഗ്രസ് ചോദിക്കുന്നു. ഏതായാലും സുദീപ് സിംഗ് surjewala യുടെ ഇത്തരം ആരോപണങ്ങൾക്ക് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ഈ ആക്രമണം നടന്നതിൻ്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ മമതാ മമതാ ബാനർജിയാണ് ചില സംശയങ്ങളുമായി രംഗത്ത് വന്നത്. തൊട്ടു പിന്നാലെ എ കെ ആന്റണിയും അതിനു പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് വക്താവും രംഗത്ത് വന്നിരിക്കുന്നത്. Randeep Singh Surjewala രൂക്ഷ വിമർശനമാണ് നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിക്കുന്നത്. അദ്ദേഹം ഇത്തരം ചോദ്യങ്ങൾക്ക് എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു, ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ എന്തുകൊണ്ട് ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറുന്നു എന്നാണ് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം.